അപ്പോൾ നമ്മളിപ്പോൾ ശ്രീനഗറിലാണുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇത് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയ വിഷയങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഡൽഹി പിടിക്കണം, അതിന് വേണ്ടിയാണ്. അപ്പോഴത്തേക്കും നമുക്ക് ഇത് ladakh ഇൽ പോലും നമുക്കധികം സ്ഥലങ്ങൾ കറങ്ങി കാണാൻ പറ്റാത്തതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഡൽഹി പിടിക്കാൻ നോക്കാം. നമ്മളെല്ലാവരും ഇതാ പെട്ടെന്ന് തന്നെ ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡൽഹി.
നമുക്ക് നമുക്കിവിടെ ശ്രീനഗറിൽ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് കാണാനൊന്നും ഒരു ഒരു വഴിയുമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നാട്ടിൽ തിരിച്ചെത്തണം, അതാണ് നമ്മളിപ്പോഴത്തെ ലക്ഷ്യം. നമുക്ക് ladakh ഇൽ പോലും നമുക്കധികം നേരം അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ മിസ് ചെയ്ത്, ഒരുപാട് സ്ഥലങ്ങൾ മിസ് ചെയ്ത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്തായാലും നമുക്ക് തിരിച്ച് നാട്ടിൽ എത്തണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ പുറപ്പെടുകയാണ്. ഓക്കെ, ഈ കിടക്കുന്ന മൊത്തം ഹൗസ് ബോട്ടാണ് കേട്ടോ. ശ്രീനഗറിൽ ഒരുപാട് ഹൗസ് ബോട്ടിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ നമ്മളെ കുട്ടനാടിൻ്റെ സെറ്റപ്പ് ഉണ്ടോ? ഇവിടെ എവിടെ നോക്കിയാലും പട്ടാളക്കാരാണ്.
ഇനി നമ്മളെ മുമ്പിലുള്ള ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ആ കാണുന്ന മലയില്ലേ, ആ മല വഴിയാണ് നമുക്കിനി അപ്പുറത്തിറങ്ങാൻ. ജമ്മു കഴിഞ്ഞ് അടുത്ത ഡൽഹി, അങ്ങനെയാണ് നമുക്ക് പോകാനുള്ളത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവിടെ പോലീസ് തടഞ്ഞായിരുന്നു. പോലീസ് തടഞ്ഞിട്ട് ഇത് ബൈക്കിനെ മാത്രമേ കയറ്റി വിട്ടുള്ളൂ, ബൈക്കിനെ മാത്രം കയറ്റി വിട്ടു, ബാക്കി എല്ലാ വണ്ടിയും അവിടെ തടഞ്ഞു. അപ്പം നമ്മൾ ഈ kashmir ഇൽ നമ്മൾ ഏകദേശം ഇറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, ഇവിടെയൊക്കെ ഹൈ സെക്യൂരിറ്റിയാണ്, ഹൈ സെക്യൂരിറ്റിയാണ്. എവിടെ തിരിഞ്ഞാലും പോലീസാണ്, എവിടെ തിരിഞ്ഞാലും പോലീസ് എന്ന് പറഞ്ഞാൽ ഇത് സി ആർ പി എഫ് ആണ്, ഇവരൊക്കെ സി ആർ പി എഫ് ആണ്. അടുത്ത് ഇത് അടുത്ത് പോലീസുണ്ട്, ഇവരുടെ പോലീസ്, അടുത്ത് പട്ടാളം, ഫുൾ ഫുൾ സെറ്റപ്പാണ്. ഒടുവിലങ്ങനെ കിലോമീറ്ററുകൾക്ക് ശേഷം നമ്മൾ ടണലിൽ നിന്ന് പുറത്തു വന്നു കേട്ടോ. കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കഴിയാലും ഒരു പത്ത് കിലോമീറ്ററിന് പുറത്തുണ്ടായിരുന്നു. വലിയ ടണൽ കേട്ടോ, വലിയ ടണൽ, നല്ല ലോങ് ആയിരുന്നു. ഹലോ, ആ മല കടന്നു വേണം നമുക്കിനി അപ്പുറത്ത് പോവാൻ.
അവിടെ നിന്ന് തിരിച്ചപ്പോൾ തന്നെ നമുക്ക് ഫുള്ള് നെഗറ്റീവാണ് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ തിരിച്ചു പോകുന്ന നേരത്തിന് നമുക്ക് നെഗറ്റീവാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇന്നലെ ഇവിടെ ജമ്മുവിൽ ജമ്മുവിൽ സാധാരണ ചെറിയൊരു മഴ വീഴുന്നാൽ മതി, ഇത് മലയിടിച്ചിലുണ്ടാവും. അങ്ങനെ ഇന്നലെയും ഇതുപോലെ എന്തോ മഴയത്ത് മലയിടിഞ്ഞു. മലയിടിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു വലിയ മലയുടെ പകുതി ഇടിഞ്ഞെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ഇത് ഇന്നലെ അല്ല, മെനിഞ്ഞാന്ന് അങ്ങാണ്ട അപ്പോഴത്തേക്കും ഇത് ക്ലോസ്ഡ് ആയിരുന്നു. മെനിഞ്ഞാന്ന് ഇന്നലെയും റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇന്ന് തുറന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് അതും നമുക്കൊരു ഇത് നെഗറ്റീവാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ജമ്മു കിടക്കണം, ജമ്മു കിടക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം ഇവിടെ അത്രയ്ക്ക് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ജമ്മു കിടക്കണം. അപ്പോൾ ആ മലയിടിച്ചിൽ എന്താവുന്നൊന്നും ഒരു പിടിയുമില്ല. നമുക്കിനി ആ ഒരു ലൊക്കേഷനിൽ ചെന്നാലേ അവിടെ കടത്തി വിടുവോ അതോ ഇനി എന്തെങ്കിലും വിഷയം ഉണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇനി നമുക്ക് ജമ്മു കടന്ന് ഡൽഹി എത്തുന്നത് വരെ നമുക്കൊരു എന്താ പറയുക, ഡൽഹി എത്തിക്കഴിഞ്ഞാൽ മാത്രമേ മനസ്സിനൊരു സമാധാനം വരുള്ളൂ. വെട്ടോ വെളിച്ചമൊന്നുമില്ലാത്ത ടണലാണിത്. അപ്പൊ ഇനി ടണലിന്റെ വെളിയിൽ ചെന്നിട്ട് കാണാം. ഇതും അതുപോലെ തന്നെ അന്ധകാരം നിറഞ്ഞ ടണൽ. ഇവിടെ പുതിയ ടണലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ ടണൽ പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പെയ്യാലും ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് ലാഭമാണ്.
കണ്ടാ പുതിയ പാലത്തിൻ്റെ മുകളിൽ കൂടെ മണ്ണിടിഞ്ഞ് കിടക്കണ കണ്ടാ? കണ്ടാ പുതിയ പാലമാണിത്. പുതിയ പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് ഈ മണ്ണിടിഞ്ഞ് കിടക്കണത്. ഇതൊക്കെ കോരി മാറ്റിയതാണ്, ഈ റോഡിൽ നിന്ന് കോരി മാറ്റിയത്. ജമ്മു വഴിക്ക് തിരിച്ചിറക്കാനുള്ള ആ വണ്ടികളുടെ തിരക്കുണ്ടോ? പെട്ട് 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 വണ്ടികൾ തങ്ങി കിടക്കണ കണ്ടോ മൊത്തം. Okay, thank you. ആ കയറി കയറ് ചേട്ടാ, അത് തന്നെ നീ അതുവഴിയല്ല ഇതുവഴി വരാം. കയറി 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 കയറി. അപ്പോൾ ഇവിടെയാണ് ഒന്നാമത്തെ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത് കണ്ടോ.
മച്ചാൻ വന്നുണ്ടോ? മച്ചാൻ വന്നു.
മുകളിലൊന്ന് മുകളിലൊന്ന് കണ്ടോ, ഇവിടെ മൊത്തം റോഡ് ബ്ലോക്കായി. ഇനി ഇതിൻ്റെ അപ്പുറത്തുണ്ട്.
ആ നമ്മളെല്ലാം എല്ലാം വണ്ടിയുടെ ഇടയിൽ കൂടെ വെട്ടി വളച്ച് വെട്ടി വളച്ച് ഇതാ ഇപ്പോൾ ഇങ്ങെത്തി, ഫ്രണ്ടിലെത്തി. ആ അങ്ങനെ ഒടുക്കം നമ്മൾ പുറം ലോകം കണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നല്ല നീളം കൂടുതലായിരുന്നു കേട്ടോ ടണലിന്. മേളിലൊന്ന് പടലോടെ വന്നേണ് കേട്ടോ. നോക്കാ വന്നേക്ക് നോക്കിയാണ്. ഇത് സി ആർ പി എഫിൻ്റെ വാനാണ് കേട്ടോ. പുതിയ മോഡലാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനത്തെ മോഡൽ. നമ്മളിപ്പോൾ ജമ്മുവിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡൽഹിയിലത്തേക്ക് അഞ്ഞൂറ്റി സംതിങ് കിലോമീറ്റേഴ്സാണുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ വണ്ടി ഓടിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരത്തി എഴുപത്തി ആറ് കിലോമീറ്ററാണ്. അയ്യായിരത്തി എഴുപത്തി ആറ്. സംഭവം നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ നിർത്തിയതാണ്. നേരമെല്ലാം നല്ല ഇരുട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ നേരെ തിരിക്കുകയാണ് ഇനി ഡൽഹി.
സംഭവം എന്താ, ഇവിടെ എങ്ങും ഒറ്റയിടത്ത് ലൈറ്റ് ഇല്ല, ഒറ്റയിടത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല. എല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ടൊക്കെയാണ്, എല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ടൊക്കെയാണ്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ജമ്മുവിൽ നിന്ന് ഡൽഹിയിലോട്ട് പൊക്കോണ്ടിരിക്കണമെങ്കിൽ പാകിസ്ഥാൻ്റെ ഏകദേശം തൊട്ടടുത്തുകൂടെയാണ് കേട്ടോ, ഏകദേശം ബോർഡറിൻ്റെ ഒക്കെ അടുത്തുകൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെയൊന്നും ഒറ്റയിടത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല, എല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ടൊക്കെയാണ്. ഈ വാഹനങ്ങൾ വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് അല്ലാണ്ട് വേറെ ഒറ്റ ലൈറ്റില്ല ഇവിടെ. എല്ലായിടവും ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊക്കെയാണ് എല്ലായിടവും. നമുക്ക് ഡൽഹി പിടിക്കാനുള്ള ഓട്ടത്തിൻ്റെ ഇടയിൽ നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ പോവുകയാണ്. അതാ നേരം വെളുത്ത്. ഇനി നമുക്ക് മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട് ഇനി. ഇപ്പോൾ സമയം അഞ്ച് മുപ്പത്തി അഞ്ചായി. ശരിക്കും പറഞ്ഞാൽ ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ അറിഞ്ഞില്ല കേട്ടോ, നമ്മൾ കറക്റ്റ് ഇപ്പോൾ പഞ്ചാബ് കയറിയിട്ടുണ്ട്. പഞ്ചാബ് നല്ല കിടിലൊരു ആംബിയൻസിൽ ഒരു ചായക്കട കണ്ട് നമ്മൾ നിർത്തിയതാണ്. ഇതാണ് നമ്മുടെ ചായക്കട.
ഞാൻ വീഡിയോ ഒന്നും.
പച്ച മതിയോ? ഏ
അളിയാ സമയം എത്രയായി ഇപ്പം?
സമയം ഏഴ്.
സമയം ഏഴ് മണിയാടാ.
ഏഴ് മണിയായി.
നമ്മൾ ശ്രീനഗറിൽ നിന്ന് ശ്രീനഗറിൽ നിന്ന് ജീവനും കൊണ്ട് ഓടിയതാണ്. ഇന്നലെ ഇന്നലെ ഒരു ഇന്നലെ ഒൻപത് മണിക്ക് ഇറങ്ങിയതാ.
ഓ ഓടി ഓട്ടോ
ഇന്നലെ ഒമ്പത് മണിക്ക് ഇറങ്ങിയത് non stop non stop auto ആയിരുന്നു കേട്ടോ, നോൺ സ്റ്റോപ്പായിട്ട്.
അതന്നെ. അതില്ല അതില്ല.
ഇനിയുണ്ട് മുന്നൂറ് കിലോമീറ്റർ, മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഇന്നോടെ.
രാവിലെ ശാന്തത, രാത്രി നോക്കി പടക്കം പടക്കം പൊട്ടി.
ഇനി മുന്നൂറ് കിലോമീറ്ററിനകത്തുണ്ട് ഇനി ഡൽഹി എത്താൻ. എന്തായാലും ഇനിയും സ്റ്റേ ഇല്ല, ഒരെണ്ണം സ്റ്റേ ഇല്ല, നേരെ വെച്ച് പിടിക്കാൻ ഡൽഹിക്ക്. നമ്മളിപ്പം പഞ്ചാബില്ലേ ഇപ്പം,
ഇവിടെ നിന്ന് മുന്നൂറ്റി
ലുധിയാന.
ലുധിയാന, ഇപ്പോൾ ലുധിയാനയാണ് നമ്മൾ.
ഇവിടെ നിന്ന് മുന്നൂറ്റി എത്ര കിലോമീറ്റർ.
അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ചായ കുടിച്ചത്. ചായ കുടിച്ചിട്ട് നമ്മൾ തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡൽഹി എത്തി. ഞാൻ ഇന്നാൾ കാണിച്ചു തന്ന ചവറുകൂനയില്ലേ, അതാണത്. എത്രയോ ഏക്കറിലാണ് കേട്ടോ അത്രയും പരന്നു കിടക്കണത്. ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ച് അതിനെ ലോറിയിൽ കയറ്റി എങ്ങോട്ടോ വിടുകയാണ് കേട്ടോ.
ഇവിടെ ഇങ്ങോട്ട് ഡൽഹിയിൽ ഇങ്ങനെയാണ് കേട്ടോ, പഴങ്ങളൊക്കെ ഇങ്ങനെയാണ് കൊണ്ടു നടന്ന് കച്ചവടം ചെയ്യണം ഈ ടൂറിസ്റ്റ് പ്ലേസിലും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, അവിടെയും ഒത്തിരി പഴക്കച്ചവടക്കാരന്മാരുണ്ട്. ഇത് നമ്മൾ ഡൽഹിയാണ് കേട്ടോ, അതും കൂടെ ഒന്ന് ഓർക്കണം. ഈ മരങ്ങൾ കാണാൻ എന്ത് ഭംഗിയല്ലേ ഇങ്ങനെ നിൽക്കുന്നതാണ്.
അപ്പോൾ ഡൽഹിയിൽ നമ്മുടെ റൂമിൽ നമ്മൾ ബ്രെഡ് ഓംപ്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് പിന്നെ മരണപ്പാച്ചിൽ ഓട്ടോ ആയതുകൊണ്ട് ഇവിടെ ജീവനും കയ്യിൽ പിടിച്ചോണ്ടല്ലേ ഓടിയത്. അവിടെ നിന്ന് നേരെ വന്ന് നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂമിലാണ്. അപ്പോഴത്തേക്കും രാവിലെ നല്ല വിശപ്പുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ബ്രെഡും മുട്ടയൊക്കെ വാങ്ങിയിട്ട് ഇപ്പം ആ ഇതാണ് പരിപാടി. നമ്മളെ പയ്യന്മാരെല്ലാം കഴിച്ചു, അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അവരെല്ലാം കഴിച്ചു. ഇനി അടുത്ത് ഇത് ലാസ്റ്റ് എനിക്കുള്ളതാണ്. ഉച്ചയ്ക്ക് മീനൊക്കെ വാങ്ങണമെന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനാകുമ്പോഴത്തേക്കും മീനൊക്കെ ഫ്രൈ ചെയ്യുമല്ലോ. ഡൽഹിയിൽ നമ്മൾ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിടങ്ങളാണ് കേട്ടോ. ചുറ്റും ചുറ്റും കെട്ടിടങ്ങളാണ്. നമ്മുടെ ബ്രെഡ് ഓംപ്ലേറ്റ് അങ്ങനെ കൊള്ളാം കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇത് സ്ഥിരമാക്കിയാലോ എന്നൊന്ന് ആലോചിക്കുകയാണ്. ഇവിടെ പിന്നെ കാറ്റുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ നാട്ടിലൊക്കെ ഈ മഴയത്ത് കാണുന്ന കാറ്റില്ലേ, ഭയങ്കരമായിട്ട് കാറ്റടിക്കണേ, അതിനെന്തോ ഇവിടെ പേര് പറയും. ഇന്നലെ രാത്രി നമ്മൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് അതുപോലെ ഒരു കാറ്റടിച്ചു എന്ന് പറഞ്ഞാൽ ഈ തറയിൽ കിടക്കുന്ന പൊടിയും ഇലകളും കവറുകളൊക്കെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ പറക്കും. നമ്മൾ പേടിച്ചു പോകും. നമ്മളാദ്യമായിട്ടല്ലേ കാണാൻ, പേടിച്ചു പോകും. പക്ഷേ ഇവിടെ സ്ഥിരമുള്ളതാണ്. ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ് അത്. അങ്ങനെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ.